പ്രസിഡൻറ്റും സെക്രട്ടറിയും പാലക്കാട് സഹീത കുടുംബത്തിലുള്ളവരാണ് പ്രഗത്ഭരാണ് ശുദ്ധരാണ് നല്ല സഹീതന്മാരാണ് ആഘാത സഹീതന്മാരേതാ അതല്ല അതിനർത്ഥം അങ്ങനെ ഉണ്ടായത് കൊണ്ടല്ല പക്ഷെ നല്ലവരിൽ നല്ലവരാണ് എന്നേ ഞാൻ ഇവിടെ യോഗത്തിൽ പറഞ്ഞതുപോലെ അവരെക്കുറിച്ച് പറയാമൂ അള്ളാഹുദാല് അവരെയും നമ്മയും ഒക്കെ നല്ലവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അതേപോലെ എല്ലാ പ്രവർത്തകരും അനേകം പ്രവർത്തകരും മുഹലിസീങ്ങളാണ് ഇതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവരാണ് ഉസ്താദന്മാരും അങ്ങനെ തന്നെ പിന്നെ ഈ കാലം ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് പഴയ കാലത്തേക്കാളും കൂടുതൽ ഇന്ന് അടുത്ത കാലത്തായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജനീയത്തിൽ ഇലമ ഭൗതികത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അത് വളരെ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആണ് അഹ്ലുസുന്നത്തുൽ ഉസലത്തൂൽ ഇവിടെ നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജമീയത്തിൽ കറകളഞ്ഞ പ്രവർത്തനം ഇവിടെ നിലനിന്നെങ്കിലേ അഹ്ലുസുന്നത്തുൽ ജമാഅത്ത് നിലനിൽക്കൂ അതുപോലെ തന്നെ മുസ്ലിങ്ങൾ എന്ന നിലയിൽ ഭൗതികമായി എന്തെങ്കിലും ഒരു നേട്ടം നമുക്ക് കിട്ടണമെങ്കിൽ അത് നമ്മുടെ പാർട്ടിയിലൂടെ മാത്രമേ കിട്ടൂ അല്ല എങ്കിൽ വളഞ്ഞും തിരിഞ്ഞും ചെരിഞ്ഞും പൂവിരിഞ്ഞിട്ടും നമ്മൾ പോണ്ടി വരും അങ്ങനക്ക് മനസ്സിലായില്ല പൂവിരിഞ്ഞിട്ട് നോക്കുമ്പോൾ പോണ്ടിയിരുന്നല്ല താമരീൻ തലയിൽ ഏറ്റേണ്ടി വരുന്നു മനസ്സിലായില്ല അപ്പൊ ആ ഒരു ഗതി നമുക്ക് വരരുത് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞാൻ ജാമി ജാമ്യന്റെ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എം ടി ഉസ്താദ് സാദിഖലി തങ്ങളെ ഇരുത്തിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു സമസ്ത ലീഗിനെയും ലീഗ് സമസ്തരെയും ഉത്തരുത് മൂത്തു നോക്കി പേടിക്കാതെ തന്നെ അല്ലെങ്കിൽ അള്ളഹനെ പേടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു അത് ഞാൻ നിങ്ങളോട് ആവർത്തിക്കുകയാണ് കാരണം ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വിദ്യാർത്ഥികളല്ല നാളെ നിങ്ങൾ ഓരോ മഹല്ലത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്നവരാ കുത്തരുത് നമ്മൾ ലീഗിനെ കുത്തരുത് ലീഗുകാർ സമസ്തനെയും കുത്തരുത് കുത്തിയാൽ എന്ത് സംഭവിക്കും സമസ്ത ക്ഷീണിച്ചു പോയാൽ സുന്നത്ത് ജമാഅത്ത് വളരെ ക്ഷീണിച്ചു പോകും അതുപോലെ തന്നെ സമസ്ത കുത്തി ലീഗിന് ക്ഷീണം പറ്റിയാൽ വോട്ട് കുറച്ച് മാറിയാൽ എം എൽ എ ഒന്നു പറയും നിയമസഭയിൽ ചെല്ലുമ്പോൾ പവർ ഉണ്ടാവില്ല പറയുന്ന വാക്കിന് വെയിറ്റ് ഉണ്ടാവില്ല നേരെ മറിച്ച് കുഞ്ഞാലി കുട്ടിയൊക്കെ സീറ്റ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ നീച്ചാൽ നിന്നാൽ അലറും മനസ്സിലേ അപ്പോൾ രണ്ടുണ്ടാവും ഭൗതിക നേട്ടം നമുക്ക് വേണം അതോടൊപ്പം തന്നെ സുന്നത്തി ജമായത്തി വളരെ നിലനിൽക്കണം അത് വളരണം അതിന് രണ്ട് കൂട്ടരും ഒരേ മനസ്സോടെ നീങ്ങിയെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന് ഞാൻ വളരെ പരസ്യമായിട്ട് തന്നെ ഈ സമയം പറയാൻ ആഗ്രഹിക്കുന്നു കാരണം ഇനിയും നമുക്ക് സന്ദർഭങ്ങൾ വരുന്നുണ്ട് പറയാൻ കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് സമയം നല്ല പോകുന്നത് എനിക്കറിയാം പെട്ടെന്ന് ചുരുക്കാം തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഒന്ന് രണ്ട് മൂന്ന് അല്ലെങ്കിൽ ചുരുക്ക ആളുകൾ വന്ന് എന്നോട് പറഞ്ഞു കുറാതെ അവർ കൂട്ടിയരുത് എന്ന് ഇങ്ങനെ ഇന്ന ഭാഗത്ത് നിന്നൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ആ ആര് കൂട്ടി ചെയ്യരുത് ഇഴി കൂട്ടി ചെയ്യരുത് അല്ലെങ്കിൽ സമതാനി കൂട്ടി ചെയ്യരുത് എന്ന് പറഞ്ഞോ നല്ല ഉപദേശമാണ് അതല്ലേ നിങ്ങളെന്ത് പറഞ്ഞു മോനെ എന്തു പറഞ്ഞു ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല പിന്നെ താമര കൂട്ടി ചെയ്യണം അതല്ലേ നല്ലത് ഏനേ താമരക്കൂട്ടി ചെയ്താൽ ഇന്ത്യയിൽ മുസ്ലിം ഉണ്ടൂടെ ഇവർ കൂട്ടി ഞാനാ പറയണത് അപ്പത്തന്നെ പറയണ ഹംഖ്യ മൂട്ടിൽ ഏത് ശൈത്താനാ ആകെ ഇരിക്കണത് അപ്പ ചോദിക്കും താമര കൂട്ടി ഞാൻ പറയാ ഇതിന് ചെയ്യരുത് എന്നാൽ ഇ ടി മുഹമ്മദ് ബഷീർ അതുപോലെ സമതാനിക്കൂട്ടി ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്ക് ചെയ്യണം എന്നാ താമരക്ക് ചെയ്യണം താമരക്ക് ചെയ്താൽ മോദി സാർ പെരുക്കി പുറത്ത് കണ്ടിടും അള്ളാഹു അള്ളാഹുഖാത്തിനെ രക്ഷിക്കട്ടെ അപ്പോൾ ഒറ്റക്കുണ്ട് രാഷ്ട്രീയം പറയല്ല ഞാൻ സാധാരണ രാഷ്ട്രീയം പറയാറുമില്ല ഞാൻ രാഷ്ട്രീയക്കാരനും അല്ല പക്ഷേ ഈ സമയം ഇത് ഉണർത്തൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തങ്ങളുടെയും മോത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ ഇവിടെ ഇരുത്തിക്കൊണ്ട് ഈ എം ടിനെയും സമസ്തയ്ക്ക് എം ടിനെയും അതുപോലെ ഉസ്താദന്മാരെ എത്തിക്കൊണ്ട് ഇതാണ് അത് സാക്ഷിയല്ലേ ലോകത്തിൽ വെച്ച് പാണക്കാട് വെച്ച് പറഞ്ഞത് അതേ ഭാഷ ഞാൻ നിങ്ങളോട് എൻ്റെ സ്വന്തം സ്നേഹിതന്മാർ എന്ന നിലയിൽ ദീനിൻ്റെ പ്രവർത്തകർ ദീനിൻ്റെ കാവൽ കാവൽഭടന്മാർ എന്ന നിലയിൽ ഞാൻ ഉണർത്തുന്നു അള്ളാഹു ചെയ്യട്ടെ